Travel Eat, exploring travel and food.
ഞങ്ങളൊരു ട്രിപ്പ് കഴിഞ്ഞ് രാത്രി ഭക്ഷണം കഴിച്ചത് കൊടുങ്ങല്ലൂർ hotel ASWATHY യിൽ നിന്നാണ്. ഒരു ബിസിനസ് ക്ലാസ് ഹോട്ടലാണ്, ബാർ അറ്റാച്ച്ഡ് ആണ്. ആദ്യമായിട്ടാണ് നമ്മൾ ഈ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നത്. അവിടുത്തെ റെസ്റ്റോറൻറ്റിൻ്റെ പേര് the curry pot restaurant. രാത്രി ആയതുകൊണ്ട് തന്നെ വലിയ തിരക്കും ബഹളമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മളൊരു കോർണർ സീറ്റ് പിടിച്ചു, വെള്ളമൊക്കെ കുടിച്ച് അവിടെ ഇരുന്നു. ഐറ്റംസ് എല്ലാം ഓർഡർ ചെയ്തു. ഒരു 10-15 മിനിറ്റ് എടുത്തു ഐറ്റം വരാനായിട്ട്. നമ്മൾ ഓർഡർ ചെയ്ത് പെപ്പർ ചിക്കൻ, പനീർ ബട്ടർ മസാല, പിന്നെ ബീഫ് തേങ്ങ കുത്തിട്ട് വെച്ചൊരു ഐറ്റം, പിന്നെ സാധാരണ പൊറോട്ട, ഗോതമ്പ് പൊറോട്ട. അപ്പം ഞാൻ ഗോതമ്പ് പൊറോട്ടയാണ് എടുത്തത്. അപ്പം ആദ്യം ഗോതമ്പ് പൊറോട്ട ആ പനീർ ബട്ടർ മസാല ഗ്രേവിയിൽ മുക്കിയാണൊന്ന് കഴിച്ചു നോക്കി എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്നറിയാനായിട്ട്. അപ്പം അതിനുശേഷം നമ്മൾ ചിക്കൻ്റെ ഐറ്റം പെപ്പർ ചിക്കൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. ആ ഗ്രേവിയും ചിക്കനെല്ലാം മിക്സ് ചെയ്തൊന്ന് കഴിച്ചു നോക്കി. കുറച്ച് കഴിഞ്ഞിട്ടാണ് നമുക്ക് ബീഫ് തേങ്ങാക്കൊത്തിട്ട് വെച്ച ഐറ്റം കിട്ടിയത്. അപ്പോൾ ആദ്യം തന്നെ ആ തേങ്ങാക്കൊത്തൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. ആ മസാലയിൽ കുഴഞ്ഞ തേങ്ങാക്കൊത്ത് എങ്ങനെയുണ്ടെന്ന് അറിയണമല്ലോ. അപ്പം അതിനുശേഷം നമ്മൾ ആ ബീഫും ഗ്രേവിയും കൂടി മിക്സ് ചെയ്ത് ഒന്ന് കഴിച്ചു നോക്കി. നോർമൽ രീതിയിൽ കഴിക്കുന്ന 2-3 പേർക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഒരു പോർഷനിൽ തന്നെ ഉണ്ടായിരുന്നു. പ്രൈസും വളരെ റീസണബിളായിരുന്നു. ഇത് ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ നമുക്ക് തോന്നിയൊരു കാര്യം, ഞങ്ങൾക്ക് ചില ഡിഷസ് അതിൽ അടിപൊളിയായിട്ട് തോന്നി. അത് പൊറോട്ട നന്നായിരുന്നു, പിന്നെ പെപ്പർ ചിക്കൻ വളരെ നല്ലതായിരുന്നു. പക്ഷേ പനീർ ബട്ടർ മസാല പിന്നെ ബീഫ് തേങ്ങ കുത്തിട്ട് വെച്ചതും ഒരു അടിപൊളി എന്ന് പറയത്തക്ക രീതിയിൽ നന്നായിരുന്നു എന്ന് ഒരു സംശയമായിട്ട് തോന്നി. നമ്മൾ ചായയും കാപ്പിയും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ ചായയും കാപ്പിയും സെർവ് ചെയ്തു. ഷുഗർ സെപ്പറേറ്റാണ് കൊണ്ടുവന്നത്. ചായയാണെങ്കിലും കാപ്പിയാണെങ്കിലും നമുക്കൊരു ആവറേജ് ആയിട്ടാണ് തോന്നിയത്. അപ്പോൾ ഇവിടെ വന്ന് കഴിച്ചിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇത് ചിലപ്പോൾ ഞങ്ങൾക്ക് മാത്രം തോന്നിയതായിരിക്കാം, അല്ലെങ്കിൽ ആ ദിവസത്തെ പ്രത്യേകത ആയിരിക്കാം. അത് ഓരോ ആളുകളുടെ രുചി വ്യത്യാസമുണ്ടല്ലോ, ചിലപ്പോൾ അന്നത്തെ ദിവസത്തെ പ്രത്യേകതയാണോ എന്നും അറിയില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ലൈക്ക്, ഷെയർ, സബ്സ്ക്രിപ്ഷൻ രൂപത്തിലൂടെ. ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഡിസ്ലൈക്ക് ചെയ്യുക. നല്ല വിമർശനങ്ങൾ എപ്പോഴും ഒരു നല്ല പാഠമാണ്. അടുത്തൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം. അതുവരേക്കും take care, bye bye, thank you.